ഇത് നമ്മുടെ കഴിവിൽപ്പെട്ടതല്ല, മറിച്ച് ഒരു അടയാളമായി കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വതആലയിൽ നിന്നുള്ള ഒരു സമ്മാനമായി കൊണ്ട് ലഭിക്കുന്നതാണ്. യഥാർത്ഥ വിശ്വാസികളാണെങ്കിൽ അവർ വെള്ളിയാഴ്ച ദിവസമാണ് മരിക്കുന്നതെങ്കിൽ, എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച ദിവസം തുടങ്ങി അത് വ്യാഴാഴ്ച മഗ്‌രിബിന് ശേഷം തന്നെ വെള്ളിയാഴ്ച തുടങ്ങും. ആ വെള്ളിയാഴ്ച ദിവസം ആരെങ്കിലും മരണപ്പെട്ടാൽ അവർക്ക് ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷ ലഭിക്കും. ഇമാം തിർമിദി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നു, അൻ അബ്ദുല്ലാഹി ബിൻ അംരിൻ റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, മാമിൻ മുസ്ലിമിൻ യമൂതു യൗമൽ ജുമുഅ, ഏതെങ്കിലും ഒരു മുസ്ലിം യൗമുൽ ജുമുഅയിൽ മരണപ്പെട്ടാൽ, ഔ ലൈലത്തൽ ജുമുഅ, അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിൽ മരണപ്പെട്ടാൽ, അതാണ് വെള്ളിയാഴ്ച രാവ്, ആ വെള്ളിയാഴ്ച രാവിലോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസമോ പകലിലോ ഒരാൾ മരണപ്പെട്ടാൽ, ഇല്ലാ വഖാഹുല്ലാഹു ഫിത്നത്തൽ ഖബർ, ഖബറിലെ പരീക്ഷണത്തിൽ നിന്ന്, ഖബർ ശിക്ഷയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളെ രക്ഷപ്പെടുത്തുന്നതാണ്. അപ്പോൾ അതൊരു അടയാളമാണ്, അതൊരാൾക്ക് സ്വയം ചെയ്യാൻ സാധിക്കാത്ത കാര്യമാണ്. പക്ഷേ അത്തരമൊരു സന്തോഷവാർത്ത വിശ്വാസികളായ ആളുകൾക്ക് അത്തരമൊരു ഖൈറിനെ പ്രതീക്ഷിക്കാം. പക്ഷേ അവരുടെ ഈമാനും ഇഖ്ലാസും അറിയുന്നത് ആർക്ക് മാത്രം? അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമാണ്.